പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. എന്ന് പറയുന്നത് യഹോവയെക്കുറിച്ചുള്ള ആക്ഷേപം അവസാനിക്കുന്നു എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് കണ്ടു. അത് ലൈഫ് കമ്മ്യൂണിറ്റി എന്ന ചാനലിലൂടെ ബഹുമാനപ്പെട്ട John Lawrence അവറുകൾ പറയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം പറയുന്നതിനോട് ഒന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. വലിയ ഒരു ദുരുപദേശമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. ഞാനല്പം സമയമെടുക്കും, അല്ലാണ്ട് അത് തീരൂല. കഴിയുന്നിടത്തോളം കുറയ്ക്കാം. അദ്ദേഹം പറയുന്നത് പഴയ നിയമത്തിലെ യേശു ആരാണെന്ന്. പഴയ നിയമത്തിലെ യേശു ഇല്ലല്ലോ, പിന്നെ ആ ചോദ്യം പ്രസക്തിയില്ല. പഴയ നിയമത്തിലെ വചനമാണുള്ളത് യേശുവിന് പകരം. ആ വചനമാണ് ജഡമായി തീർന്നത്. അതൊക്കെ മറികടന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ അത് ഒരാളെങ്കിലും ഇതിൻ്റെ സത്യം മനസ്സിലാക്കണം, അത്രേ എൻ്റെ ആഗ്രഹമുള്ളൂ. അപ്പോൾ പഴയ നിയമത്തിൽ യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് യോഹന്നാനാണ് അത് എഴുതിയത്. അതെ, യോഹന്നാൻ യഹൂദനായിരുന്നു. അതെ, പക്ഷെ ഇത് എഴുതുമ്പോഴൊന്നും യഹൂദനല്ലോ അദ്ദേഹം. അദ്ദേഹം യഹൂദനെന്നുള്ള ഭാഗം ആ ആ മതത്തിൽ നിന്ന് എന്നേ വേർപെട്ട് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ മത്തായി പതിനാറിൻ്റെ പതിനാറില് ഞാൻ ആരാകുന്നു എന്ന് നിങ്ങൾ പറയുന്നു എന്ന് കർത്താവ് ചോദിച്ചപ്പോൾ നീ ജീവനുള്ള പുത്രനായ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ ജഡരക്തങ്ങളെല്ലാം സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്തിനെ നിനക്ക് വെളിപ്പെടുത്തി തന്നത്, നീ പാറയാകുന്നു, ഈ പാറയിൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അവിടെ പണിത് കഴിഞ്ഞു സഭ. പെന്തിക്കോസ്താളിലേക്ക് പിന്നെ പോണ്ട. ആ സഭയിലേക്ക് ഈ പന്ത്രണ്ട് ശിഷ്യന്മാരും അംഗങ്ങളായി തീർന്നു. പിന്നെ അവരുടെ കാല് കഴുകി മാമോദിസ മുക്കലും കാര്യങ്ങളൊക്കെ വേറെ നടക്കണ്ടത്. പക്ഷെ അക്ഷരാർത്ഥത്തിലും സത്യത്തിലും അന്ന് മുതൽ കർത്താവ് സഭ സ്ഥാപിച്ചു എന്ന് നാം മനസ്സിലാക്കണം. അദ്ദേഹം പറഞ്ഞത് ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അത് ശരിയാണ്.
അപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നത് I believe in Trinity എന്നൊക്കെ പറയുന്നത്, പക്ഷേ ട്രിനിറ്റിയെ പറ്റിയൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ദൈവം ആത്മാവാകുന്ന യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിനാലിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്. പിതാവ് മാത്രമല്ല കാണാതിരിക്കുന്നത്, പുത്രനെ കാണാൻ പറ്റില്ല, പരിശുദ്ധാത്മാവിനെ കാണാൻ പറ്റില്ല. ആത്മാവായ പിതാവിൽ നിന്ന് ജനിച്ച പുത്രൻ ആത്മാവാണ്. ആത്മാവായ പിതാവിൽ നിന്ന് പരി പുറപ്പെടുന്ന പരിശുദ്ധ റൂഹ ആത്മാവാണ്. ആത്മാവിനെ കാണാൻ പറ്റില്ല. ഈ കണ്ടാൽ തന്നെ നമ്മൾ മരിച്ചു പോകും. ആ പ്രകാശത്തിൻ്റെ ഉഗ്രത അത്ര തീവ്രമാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. മാലാഖമാർ പോലും ചില മാലാഖമാർ ചിറകുകളോട് മുഖം മറിച്ചൊക്കെ അവർ കാണുന്നത്. അപ്പോൾ ദൈവത്തെ ആരും ഒരു നാൾ കണ്ടിട്ടില്ല, കാണാനും പറ്റില്ല. അതൊക്കെ മനസ്സിലാക്കുക. മോശ മുഖാമുഖമായിട്ടൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. ഇപ്പോൾ സമാഗമന കൂടാരത്തിൽ അതിൻ്റെ അതിപരിശുദ്ധ സ്ഥലത്ത് ദൈവം ഇറങ്ങിയവരാണ്. മേഘത്തിൽ, പുകയിൽ ആ അതിവിശുദ്ധ സ്ഥലം പുകോട്ട് നിറയുകയാണ്. അന്നേരം മോശ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കയറി ചെല്ലാണ്. അവിടെ വെച്ച് ദൈവം മോശയോട് സംസാരിക്കുന്നുണ്ട്. അത് മുഖാമുഖമായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ മോശ ആരും ഒരിക്കലും ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവം മോശയ്ക്ക് കാണാൻ പറ്റില്ല, മോശയ്ക്ക് പിതാവിനെ കാണാൻ പറ്റില്ല, മോശയ്ക്ക് വചനത്തെ കാണാൻ പറ്റില്ല, മോശയ്ക്ക് പരിശുദ്ധാത്മാവിനെ കാണാൻ പറ്റില്ല, ആർക്കും കാണാൻ പറ്റില്ല. പിന്നെ പുത്രൻ മനുഷ്യാവതാരം എടുത്തപ്പോഴാണ് അവനെ ഒന്ന് കാണാൻ പറ്റിയത്. മനസ്സിലാവുന്നോ? പുറപ്പാട് മൂന്നിൻ്റെ ഒന്നിൽ നമുക്കറിയാം മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ട സന്ദർഭങ്ങൾ. ഒരു ദൂതൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്തുകൊണ്ടാ? ദൂതനെ കണ്ട കുഴപ്പമില്ല. എന്തുകൊണ്ടത് കുഴപ്പമില്ല എന്ന് പറയണേ? സ്വർഗവാസിയായ ദൂതൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം. ആ മാലാഖമാരുടെ ഉദ്ദേശങ്ങൾ, കുറേ മാലാഖമാരെ ദൈവത്തെ സേവിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, എപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില മാലാഖമാർ ദൈവദൂതന്മാരാണ്, ദൈവത്തിൻ്റെ ദൂത് വഹിച്ചുകൊണ്ട് പോകുന്നവരാണ്. അവർ ഭൂമിയിലേക്ക് വരുമ്പോൾ ആ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന രീതിയിലുള്ള ശരീരം അവർക്ക് കൊടുക്കും, ആ ഭാഷയിൽ സംസാരിക്കാനുള്ള ശക്തി അവർക്ക് കൊടുക്കും ദൈവം. അതുകൊണ്ടാണ് പുറപ്പാട് മൂന്നിൻ്റെ ഒന്നിൽ സീനായ മലയിൽ വെച്ച് മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുൾപ്പ മുൾപ്പടർപ്പ് എരിയുന്നതും അത് കത്തുപോകാതിരിക്കുന്നതും ദഹിച്ചു പോകാതിരിക്കുന്നതും കണ്ടു. അവിടെ ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. അത് ദൈവം അയച്ച ദൂതനാണ്, ദൈവത്തിൻ്റെ അംബാസഡറാണ്. അവൻ പറയുന്നതൊക്കെ ദൈവം പറയുന്നതുമില്ലാണ്. ദൂതനെ കണ്ടു. അപ്പോൾ യഹോവയുടെ ശബ്ദം, മോശെ മോശെ എന്ന് വിളിച്ചു. അപ്പം അവിടെ ശബ്ദമുണ്ടായത് ദൈവത്തിൻ്റെയാണ്. മോശ കണ്ടത് ദൂതനെയാണ്. പിന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. കാരണം ദൂതനെ അയക്കുന്നത് ഇവൻ്റെ വിശ്വാസം കൂടുതൽ ബോധ്യപ്പെടുത്താനാണ്. ദൈവം സംസാരിച്ച് യഹോവ സംസാരിച്ചെന്ന് തന്നെയല്ല അവിടെ എഴുതിയേക്കുന്നത്. സംസാരിച്ച യഹോവ തന്നെയാണ്. യഹോവയ്ക്ക് സംസാരിക്കാം, നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏദൻ തോട്ടത്തില് ദൈവം നടക്കുന്നതിൻ്റെ ഒച്ച ആദം കേട്ടു, ഒച്ച കേട്ടുള്ളൂ, സംസാരിക്കുന്നത് കേട്ടു. ആദമേ ആദമേ നീ എവിടെയാ? അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണം. ദൈവത്തെ ആർക്കും ഒരു നാളും കാണാൻ പറ്റില്ല. ദൈവത്തില് സ്വർഗത്തില് രണ്ട് അധികാരമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. രണ്ട് പവേഴ്സ് ഉണ്ടെന്ന്. രണ്ട് പവേഴ്സ് അല്ല, മൂന്ന് പവേഴ്സ് ഉണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ. പിതാവിൽ നിന്ന് ജനിച്ച പുത്രൻ. ട്രിനിറ്റി മനസ്സിലാക്കിയിട്ടില്ല, അത് ശരിക്കും മനസ്സിലാക്കണം എന്തെന്ന്. Trinity, I know I believe Trinity എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ദൈവത്തിൽ മൂന്ന് വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വ്യക്തികൾ, മൂന്ന് ആളുകൾ. വ്യക്തികളുണ്ട്, ആളുകളുണ്ട്. അത് രണ്ടും രണ്ടാണ്. ദൈവത്വമുണ്ട്, ആളത്വമുണ്ട്. ചുരുക്കമായിട്ട് പറഞ്ഞാൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കേൾക്കാൻ വേണ്ടി മാത്രം പറയണം, അദ്ദേഹം കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനമാണ് പുത്രൻ. വചനം പിതാവിൻ്റെ മനസ്സിൽ ജനിക്കുന്നു, അത് വായിൽ കൂടി പുറത്തു വരുന്നു. അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എഴുതിയാലും എഴുതിയില്ലെങ്കിലും അത് പുറത്തു വന്നു കഴിഞ്ഞു, എഴുതപ്പെട്ട പോലെയായി. ആ വചനമാണ് വേർഡ്, വാക്ക്, ദൈവം. പുത്രൻ ദൈവമാണ്. The word was with God. ഉണ്ടാകട്ടെ എന്ന് മനസ്സിൽ വന്നു, അപ്പോൾ തന്നെ ഉണ്ടാകട്ടെ എന്നത് പറഞ്ഞു, ആ പറ ഉച്ചരിച്ചു. ആ ഉച്ചരിക്കുന്നത് ഉച്ച ഉച്ചാരണത്തിൽ കൂടി വരുന്നത് പുത്രനാണ്. ഉണ്ടാകട്ടെ, ഉണ്ടായി. ഇത് അദ്ദേഹത്തിന് അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നു.
അപ്പോൾ ദൈവം പിതാവ് പൂർണ്ണ ദൈവമാണെങ്കിൽ പുത്രനും പൂർണ്ണ ദൈവമാണ്, പരിശുദ്ധ റൂഹായി പൂർണ്ണ ദൈവമാണ്. അവരെ കാണാൻ പറ്റില്ല. അപ്പോൾ അത് അദ്ദേഹം മനസ്സിലാക്കണം. അപ്പോൾ മൂന്ന് പവേഴ്സുണ്ട്, രണ്ട് പവേഴ്സല്ല. അദ്ദേഹം പറയുന്നത് ഒന്ന് ദൈവവും ഒന്ന് ഈ ദൂതനും. ആ ദൂതനും പിന്നെ വേറെ പേരൊക്കെ അദ്ദേഹം പിന്നാലെ പറയുന്നുണ്ട്, അത് ഞാൻ പിന്നാലെ വരും, അവസാനം വരും. ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടിൻ്റെ ഒന്ന് അദ്ദേഹം പറയുമ്പോൾ, അനന്തരം യഹോവയുടെ ഒരു ദൂതൻ ഗിൽഗാലിൽ നിന്ന് ബോഖീമിലേക്ക് വന്നു പറഞ്ഞത്, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു, നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവന്നു. ഇവിടെ അദ്ദേഹം സമർത്ഥിക്കുന്നത് പുത്രനാണ് മിസ്രയീമിൽ നിന്ന് യഹൂദ ജനത്തെ വിടുവിച്ചു കൊണ്ടുവന്നതെന്ന്. എന്തോരം വലിയ അബദ്ധം പറയണമെന്നറിയാം. യഹോവയുടെ ഒരു ദൂതൻ, ആ ദൂതൻ യഹോവ അയക്കുന്ന ദൂതനാണ്. ആ യഹോവയാണ് പറയുന്നത്. എന്താ പറയുന്നത്? ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു, നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവന്നു. എന്നാ നിങ്ങളെൻ്റെ നിയമം ലംഘിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ കൊണ്ടുവന്നു, ദൂതനല്ല കൊണ്ടുവന്നേ, യഹോവ കൊണ്ടുവന്നു. അവിടെ തൃത്വത്തെ പറ്റി ഒരു സൂചന പോലുമില്ല. അപ്പൊ യഹോവ വരുന്നിടത്തൊക്കെ ഒരു ദൂതനുണ്ട്, അത് പുത്രനാണെന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. എന്തോ ഒരു വലിയ അബദ്ധമെന്ന് എനിക്കറിയില്ല. ഒരാൾ അംബാസഡറായിട്ട് വന്നു കഴിഞ്ഞാൽ അത് റെപ്രസെൻ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മകനെ അയക്കുന്നു എന്ന് പറഞ്ഞാൽ പോരെ പിതാവിന്. അത് പറഞ്ഞിട്ടില്ല. മകൻ എന്നുള്ളൊരു വാക്ക് ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ പുത്രനെന്നുള്ളൊരു വാക്ക് ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടില്ല. അപ്പം അവിടെ തൃത്വമൊന്നുമില്ല എന്ന് പറയാനായിട്ട് ഞാനത് വായിച്ചത്. ദൂതൻ മാത്രം. യഹോവ അരുളി ചെയ്യുന്നു നമ്മൾ പലപ്പോഴും പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. യഹോവ അരുളി ചെയ്യുന്നത് പുത്രനിൽ കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വായിൽ വരുന്ന വാക്കാണ് പുത്രൻ. യഹോവ പിതാവ് ചെയ്യുന്നതല്ലാതെ പുത്രനൊന്നും ചെയ്യാൻ പറ്റില്ല, പിതാവ് പറയുന്നതല്ലാതെ പുത്രനൊന്നും പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ അർത്ഥം. സമയം വേണം, ഞാൻ വേഗം അവസാനിപ്പിക്കണം. യഹോവ അരുളി ചെയ്യുന്നു പറഞ്ഞാൽ പുത്രനും കൂടെയുണ്ട്, പരിശുദ്ധാത്മാവും അതറിയുന്നുണ്ട്. പ്രവാചകന്മാരിൽ കൂടി യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറയുന്നത് പുത്രനും കൂടിയാണ്, പുത്രനിൽ കൂടിയാണ്. യഹോവ മാത്രമല്ല, പുത്രനും ആദ്യകാലം മുതലേ ഉണ്ട്. അതിനെപ്പറ്റിയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞ ഇവിടെ നിൽക്കൂല, അപ്പം തന്നെ സമയത്തിന് വയ്യാണ്.
നിയമം തന്ന ദൂതനാണ്. എൻ്റെ നാമം അവനിലുണ്ടെന്ന് പറയുന്നുണ്ട്. നിയമം തന്നത് ദൂതനാണ്, ശരിയാണ്. മോശ മലയുടെ മുകളിലേക്ക് കയറിപ്പോയി, നാൽപ്പത് രാവും നാൽപ്പത് പകലും അവിടെ ഇരുന്നു, ഒന്നും ഭക്ഷിച്ചില്ല. നാൽപ്പതാം ദിവസം ഒരു ദൂതൻ കൊണ്ടുവന്ന് കൽപ്പന കൊടുത്തു. ദൈവത്തിന് കൊണ്ടു കൊടുക്കാൻ പറ്റുമോ? ഇവൻ ദഹിച്ചു പോയില്ലേ? ദൂതൻ കൊണ്ടുവന്ന് ആ ഇരുട്ടത്തെ കൽപ്പന കൊടുത്തു. ദൂതനാന്ന് അവന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ അത് വ്യാഖ്യാനിക്കണം. എൻ്റെ നാമം അവനിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്രനിൽ എൻ്റെ നാമം ഉണ്ടെന്നാണ്. അവിടെ പുത്രനെന്ന് പറയണില്ലെന്നേ. ദൂതനിൽ എൻ്റെ നാമം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനാകുന്നവൻ ഞാനാണ്, അത് ധരിച്ചാൽ മതി. അല്ലാണ്ട് അവിടെ പുത്രൻ്റെ ധ്വനിയൊന്നും അവിടെ വരുന്നില്ല. ഞാൻ എൻ്റെ മകനെ അയക്കുന്നു എന്ന് പറഞ്ഞില്ല, മകൻ്റെ കയ്യിലെ കൊടുത്തെന്ന് പറയണില്ല. മനോഹ പറയുന്നത് നീ അയച്ച ദൈവപുരുഷൻ. നമ്മൾ മനോഹയുടെ ചരിത്രം പറഞ്ഞു മാത്രമേ ഉള്ളൂ, പോട്ടെ, ഒക്കെ പറഞ്ഞ സമയമില്ല. ആ ഉൽപ്പത്തി പതിനെട്ടിൻ്റെ ഒന്നിലെന്താ പറഞ്ഞത്? മൂന്ന് ദൈവപുരുഷന്മാർ അബ്രാഹാമിൻ്റെ അടുത്ത് നിന്നു. അത് പിതാവ് തൻ പരിശുദ്ധ റൂഹ എന്നിവരെ സൂചിപ്പിക്കുന്ന മൂന്ന് ദൈവപുരുഷന്മാർ, മാലാഖമാർ. പഴയ നിയമത്തിലെ യഹോവയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, പുത്രനും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, പരിശുദ്ധാത്മാവും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിന് പകരം ഈ മാലാഖമാരായിരിക്കണത്. അവരെ കണ്ടപ്പോൾ തന്നെ അബ്രാഹാമിന് വിവരം മനസ്സിലായി, താണു വണങ്ങി. യജമാനനെ എന്ന് പറഞ്ഞു, യജമാനന്മാരെ എന്ന് പറഞ്ഞില്ല. കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേര് ലോത്തിന്റെ അടുത്തേക്ക് പോയി. അത് ശരിയാണ്. അപ്പോൾ ഇവിടെ യഹോവ സംസാരിക്കുന്നു എന്ന് പറയും. ശരിയാണ്. യഹോവയെ പ്രതിധാനം ചെയ്യുന്ന അല്ലെ ആ ദൂതൻ യഹോവയെ പ്രതിധാനം ചെയ്യുന്നവനാണ്. അതാണ് യഹോവ സംസാരിക്കുന്നു പറയുന്നത്. അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത്. ഞാൻ ദീർഘമായിട്ടാണ് പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കൂല. പത്തൊൻപതിൽ പിന്നെ അവിടെ ലോത്തിന്റെ അടുത്ത് പോയപ്പോഴും അവിടെ യഹോവ എന്നൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. അവിടെ പുത്രനെന്ന് പറയാൻ പറ്റില്ല, പരിശുദ്ധാത്മാവെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ യഹോവ എന്ന് പറയുന്നത്. ദൈവം എന്ന അർത്ഥത്തിൽ അതെടുത്തതാണ്. അല്ലാണ്ട് ഇവിടെ പുത്രനും പരിശുദ്ധാത്മാവെന്ന് ഇതൊക്കെ പഴയ നിയമത്തിൽ വരുന്ന കാര്യങ്ങൾ പ്രവചനങ്ങളും കൂടിയാണ് ചിലതൊക്കെ. അതാ മനസ്സിലാക്കണം. ഇനി അവസാനം ഒന്നും കൂടെ പറഞ്ഞിട്ട് അവസാനം മലാഖി മൂന്നിൻ്റെ ഒന്നില് അദ്ദേഹം പറയുന്നത് അതൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം.
മലാഹി മൂന്നിൻ്റെ ഒന്നിൽ പറയുന്നത്, എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. ആ ദൂതൻ മീഖായേൽ എന്ന ദൂതനെന്നാക്കണം അദ്ദേഹം പറഞ്ഞു വരുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ പെട്ടെന്ന് എൻ്റെ തൻ്റെ മന്ദിരത്തിലേക്ക് വരും. ഇതാ ഇതാ അവൻ വരുന്നുവെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം? അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കും? അത് രണ്ടാമത്തെ വരവൊന്നുമല്ല. ആദ്യത്തെ സെന്റൻസ് എന്താ നോക്കി, എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. അത് യോഹന്നാൻ സ്നാപകനെ അയക്കുന്ന കാര്യം പറഞ്ഞവിടെ. പിന്നെ പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ അന്വേഷിക്കുന്ന യഹൂദാചാരം മിശിഹായെ കാത്തിരിക്കുകയാണ്. ആ മിശിഹ ഇതാണെന്ന് പറയുന്നത്, നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ ഇഷ്ടപ്പെടാത്ത നിയമദൂതനുമായവൻ. അവിടെ നിയമദൂതൻ എന്ന് പറയുന്നത് നിയമം കൊടുത്തതൊക്കെ പുത്രനിൽ കൂടിയാണ്. എല്ലാ നിയമങ്ങളും ദൈവം കൊടുത്തതൊക്കെ പുത്രനിൽ കൂടിയാണ്. അറബിമാർ പിന്നെ വേറെ എഴുതിയിട്ടുണ്ട്, അത് വേറെ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കർത്താവ് മിശിഹ, അവൻ എൻ്റെ മന്ദിര തൻ്റെ മന്ദിരത്തിലേക്ക് വരുന്നു. ആ മന്ദിരമാകുന്ന സഭയാകുന്ന മന്ദിരത്തിലേക്ക് വരുന്നു. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ആ ദൈവരാജ്യമാണ് അവിടെ സഭ. അവൻ പ്രത്യക്ഷനാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ വരവിലെ പ്രത്യക്ഷത അല്ലത്. അവൻ മനുഷ്യനായിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾ അവനെ കാണും. എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം? യഹൂദന്മാർക്ക് മനസ്സിലാവോ? ആർക്ക് സഹിക്കാൻ പറ്റും? ആർക്ക് മനസ്സിലാക്കാൻ പറ്റും? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ എന്നൊക്കെ പറയുമ്പോൾ ഇത് ആർക്ക് മനസ്സിലാക്കാൻ പറ്റും? ആർക്കത് സഹിക്കാൻ പറ്റും? മാനസാന്തരത്തിൻ്റെ കാര്യമൊക്കെ പിന്നെ യോഹന്നാൻ മംദാനം വരുമ്പോഴൊക്കെയാണ് ഇവരറിയണത്. ഇതാർക്ക് സഹിക്കാൻ പറ്റും? സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ വിട്ട്, വരുവാനുള്ള കോപത്തെ ഓർത്ത് നിങ്ങൾ ദൈവത്തെ ഖണ്ഡിക്കുന്നു. ദൈവത്തിൻ്റെ കോപം വർദ്ധിച്ചിരിക്കുന്നു. വൃക്ഷങ്ങളെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം തരാത്ത ഒക്കെയും വെട്ടി തീയിലിട്ട് ചുട്ടുകളയും. അത്ര കർക്കശമാണത്. അതൊക്കെ സഹിക്കാൻ പറ്റുമോ? ഇതാവൻ വരുന്നുവെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഞാൻ പറയണത് ദൈവം പറയണ കാര്യം ഞാൻ പറയണേ, ഈ ദൂതൻ പറയും. പിന്നെ രണ്ടാമത്തെ വരവിനെ പറ്റി അതിൻ്റെ അവസാനത്ത് പറയുന്നുണ്ട്.
ഞാൻ ന്യായവിധിക്കായി നിങ്ങളുടെ അടുത്ത് വരും. മൂന്നിൻ്റെ അഞ്ച് പറയുന്നു. ഞാൻ ക്ഷുദ്രക്കാർക്കും വ്യഭിചാരികൾക്കും കള്ളസത്യം ചെയ്യുന്നവർക്കും കൂലിയും കൂലിയുടെ കാര്യത്തിൽ കൂലിക്കാരനെയും വിധവമാരെയും അനാഥരെയും പീഡിപ്പിക്കുന്നവർക്കും എന്നെ ഭയപ്പെടാതെ പരദേശിയുടെ ന്യായം മറിച്ചു കളയുന്നവർക്കും വിരോധമായി ഒരു ശീഘ്ര സാക്ഷിയായിരിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അത് രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഈ മൂന്നിൻ്റെ ഒന്നിൽ പറയുന്നത് രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുന്നതല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെളിപാട് പുസ്തകത്തിൽ പന്ത്രണ്ടില് പ്രധാന ദൂതനായ മീഖായേൽ പടവെട്ടി. ആ മീഖായേൽ പുത്രനാണ് എന്ന് അദ്ദേഹം പറയും. സാത്താനുള്ള പടവെട്ടലൊക്കെ ക്രൂശിൽ കഴിഞ്ഞു. പിന്നെ അവൻ ഇനി ഇനി അവന് അവൻ്റെ വാല് മാത്രമേ ഉള്ളൂ, തലയൊക്കെ പോയി. അത് രണ്ടാമത്തെ അറിവിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവനെ നിത്യാഗ്നിയിലേക്ക് തള്ളിവിടും. ഒരിക്കലും പിന്നെ പുറത്തു വരില്ല. അവിടെ യേശു പോയി പടവെട്ടി. യേശുവിന് പകരം മീഖായേൽ പടവെട്ടി എന്ന് പറയണ്ട. മീഖായേൽ പടവെട്ടി, പക്ഷേ യേശുവല്ല. പഴയ നിയമത്തിൽ വെളിപ്പെടുന്ന വചനം മീഖായേലാണത്രേ എന്ന് അദ്ദേഹം പറയുന്നു. പഴയ നിയമത്തിൽ വെളിപ്പെടുത്തുന്ന വചനം മീഖായേലാണെന്ന് അദ്ദേഹം പറയും. പിന്നെ പിന്നെ സഹരിയാവ് മൂന്നിൻ്റെ ഒന്നില് യഹോവ സാത്താനോട്, സാത്താനെ യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭത്സിക്കുന്നു. ഇത് യൂദാലേഖനം ഒമ്പതിനോട് സാദൃശ്യപ്പെടുത്തി കമ്പയർ ചെയ്ത് പറയുകയാണ്. അവിടെ മീഖായേൽ ദൂതൻ ഇറങ്ങി വന്ന് മോശയുടെ ശരീരത്തിന് വേണ്ടി സാത്താൻ വാദിക്കുമ്പോൾ അവനോട് പറയുന്നത്, യഹോവ നിന്നെ ഭത്സിക്കട്ടെ, എനിക്ക് വേറൊന്നും പറയാനില്ല, ഈ ശരീരം നിനക്ക് കിട്ടില്ല. അപ്പം മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പുള്ളി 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 പറഞ്ഞു. മിസ്രയീമിനെ അടിച്ചു കൊന്നു, പത്ത് കൽപ്പന ഉടച്ചു കളഞ്ഞു, ആ പാറയോട് കൽപ്പിക്കാൻ പറഞ്ഞിട്ട് അടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവൻ ദൈവത്തെ ലംഘിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശരീരം അവന് മൃതശരീരിക്കാനൊക്കെ പറയുന്നുണ്ട്. നടക്കൂല. ഞാൻ ഒരു ദൂഷണവിധി ഉച്ചരിക്കാതെ യഹോവ നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞു. അതിവിടെ അനീതിയുടെ വസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ അശുദ്ധമായ വസ്ത്രം ധരിച്ച് യോശുവ നിൽക്കുമ്പോൾ അവിടെ യോശുവ അവിടെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നിൽക്കുകയായിരുന്നു. അവൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരോട് മുഷിഞ്ഞ വസ്ത്രം അവനിൽ നിന്ന് നീക്കിക്കളവിൻ, ഉത്സവ വസ്ത്രം ധരിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. ആ ഇത് രണ്ടും കമ്പയർ ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഒരു കാര്യമില്ല.
വേദപുസ്തകത്തിലുള്ളത് രണ്ടുമാണ്, മീഖായേലാണ്, അതൊക്കെ സമ്മതിക്കണം. പക്ഷെ മീഖായേൽ ദൈവവചനമാണ്. ആ വചനമാണ് ജഡം ധരിച്ച് ജഡമായി തീർന്നെന്ന കാര്യമാണ്. അങ്ങനെ വലിയൊരു അബദ്ധം, ദുരുപദേശം ആണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. യഹോവയെക്കുറിച്ചുള്ള ആക്ഷേപം അവസാനിക്കുന്നത് കേട്ടപ്പോഴോ അത് നോക്കാലോ, അപ്പൊ യഹോവ ദൈവമാണെന്ന് സമ്മതിക്കാനായിരിക്കും പറഞ്ഞത്. അത് സമ്മതിക്കേണ്ട അദ്ദേഹം. ആ സമയത്ത് ചിലർ യഹോവ ദൈവമല്ല സാത്താനാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതിനെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇട്ടത്. പക്ഷെ അദ്ദേഹം വേറെ ഒരു ദുരുപദേശത്തിലേക്ക് ചെന്ന് തീർന്നു. ഇപ്പൊ മീഖായേൽ ദൂതൻ വരുമ്പോഴൊക്കെ ചീഫ് ഏഞ്ചലാണ്, സുപ്രീം ഏഞ്ചലാണ്, അതൊക്കെ സംഭവിക്കണോ. ആ സുപ്രീം ഏഞ്ചൽ യേശുവാണെന്ന് പറയുമ്പോൾ അത് നടക്കൂല. അപ്പോൾ തൃത്വത്തിൽ നാലെണ്ണായി, പിതാവ്, പുത്രൻ, പരിശുദ്ധ. അദ്ദേഹം പറയുന്നത് വചനമാണ്, പുത്രനാണ് ഈ മീഖായേലായിട്ട് വന്നെന്ന് പറയുന്നത്. അപ്പം നാലെണ്ണാണോ മൂന്നെണ്ണാണോ? നമ്മുടെ വിശ്വാസം അനുസരിച്ച് പുത്രൻ മനുഷ്യാവതാരം ചെയ്തപ്പോഴും പുത്രൻ പിതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. ഇദ്ദേഹം എന്താ വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല. അതാണ് ട്രിനിറ്റി ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. ഇപ്പൊ പിടിച്ചതിൽ വലിയതാണ് അളയിലിരിക്കുന്നതെന്ന് പറഞ്ഞ രീതിയായി. യഹോവ ദൈവമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ വലുതായ ഒരു വേറെ ഒരെണ്ണം അളയിലിരിക്കുകയാണ്, അത് അതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. പഴയ നിയമത്തിൽ വെളിപ്പെടുന്ന വചനം മീഖായേലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലുമല്ല. ആ വചനം ദൈവത്തിൻ്റെ വചനം തന്നെ. വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഈ വചനത്തെ വിട്ടൊരു പ്രവൃത്തി പിതാവിനില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. പിതാവിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കല്ല വചനം. ആ വാക്ക് വിട്ടിട്ട് ആ വാക്കില്ലാണ്ട് ദൈവത്തിന് സംസാരിക്കാൻ പറ്റും? സംസാരിക്കുന്നതാണ് വചനം. അതുപോലും ഇദ്ദേഹത്തിന് അറിയില്ല. എന്നിട്ട് അദ്ദേഹം മുപ്പത്താറ് ഇംഗ്ലീഷ് വേദോത്സവത്തിൻ്റെ വേർഷൻസ് വായിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒക്കെ ശരിക്കും പഠിച്ചിട്ടാണ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടാ തോന്നുന്നു. ജനങ്ങളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളെ വേദവീര്യത്തിൽ വീഴ്ത്താനാണ്, അതിൽ വീണു പോകരുത് എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.